കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മരങ്ങാട്ടുപിള്ളി യൂണിറ്റ് സമ്മേളനം പെൻഷൻ ഭവനിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും അധ്യാപകരാണ്. മറ്റ് സർവീസിലുള്ള ആളുകളും ഉണ്ട്, എങ്കിൽ പോലും ബഹുഭൂരിപക്ഷം ആളുകളും അധ്യാപകരാണ്. അനേകായിരം ആളുകൾക്ക് അവരെയൊക്കെ അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ അധ്യാപക ശ്രേഷ്ഠർ, അതുപോലെ തന്നെ മറ്റ് സർവീസിൽ നിന്നും പ്രവർത്തിച്ച ആളുകൾ നല്ല മൂല്യബോധത്തോടുകൂടി ആദർശ ശുദ്ധിയോടുകൂടി സർവീസിൽ പ്രവർത്തിച്ച് ഇന്ന് പെൻഷനായിരിക്കുകയാണ്. ഈ പെൻഷൻ ആകുന്ന സമയത്ത് ഈ വലിയ കൂട്ടായ്മ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലകളുടെ വിജയങ്ങളും അടിയറവിക്കാത്ത ആദർശങ്ങളും അഭിമാനകരമായ നേട്ടങ്ങളുമായി മുന്നേറുന്ന മരങ്ങാട്ടുപിള്ളിയിലെ പെൻഷൻ അസോസിയേഷൻ ഈ നാടിന് വലിയൊരു മുതൽക്കൂട്ടാണ് എന്ന് അഭിമാനത്തോട് പറയുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഈ നാട്ടിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കുവാൻ കൈപിടിച്ച് അവരെയൊക്കെ സഹായിക്കുന്ന ഒരു സംഘടനയായി പെൻഷൻ സംഘടന മാറിയിരിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ KS Jayachandran മുഖ്യ പ്രഭാഷണം നടത്തി. TP Thomas റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് AT Thomas അധ്യക്ഷനായിരുന്നു. Secretary TP Thomas, Mathew Thomas, NU Abraham, PM Mathai, Jose EM, Jose Joseph, MS Gireesan Nair, TT Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. 90 വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചു. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു.